ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനും, അതുപോലെ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതലുള്ള ശല്യം എന്താണെന്ന് വെച്ചാൽ കൊതുകിൻ്റെ ആയിരിക്കും. രാവിലെയും അതുപോലെ വൈകിട്ടൊക്കെ വീട്ടിൽ നല്ല രീതിയിൽ കൊതുകുണ്ടാവും. അപ്പോൾ അതിനെ കൊതുകിനെ പെട്ടെന്ന് തന്നെ തുരത്താനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ ചക്കക്കുരു, അതായത് ചക്കയുടെ സീഡ് ഉണ്ടല്ലോ, ഇതിന് നമ്മൾ കുറച്ച് നാൾ പുറത്ത് തന്നെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് പൂപ്പലടിച്ച പോലെയായിട്ട് ഫംഗസൊക്കെ വന്നിട്ട് കറുപ്പ് കളറായിട്ട് നമുക്ക് ഈ ഒരു ചക്കക്കുരു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി തന്നെ ചക്കക്കുരുവിൻ്റെ ആ നനവെല്ലാം കളഞ്ഞ് ഒന്ന് വെയിലത്ത് വെച്ച് കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം, അല്ല എന്നുണ്ടെങ്കിൽ ദോശക്കല്ലിൽ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെയുള്ള ആ ഒരു നനവ്, ചക്ക നിന്ന് നമ്മൾ കുരു എടുക്കുന്ന സമയത്ത് ഒരു നനവുണ്ടാവുമല്ലോ, അത് ഫുള്ളായി ഒന്ന് കളഞ്ഞ് നന്നായി ഒന്ന് കോട്ടൺ തുണിയിലൊന്ന് തുടച്ചതിന് ശേഷം ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർഷങ്ങളോളം തന്നെ നമുക്ക് ചക്കക്കുരു യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ചക്കക്കുരു കൊണ്ട് എന്ത് തയ്യാറാക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നും ആവശ്യമുള്ള സമയത്ത്, അൺസീസൺ ആയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചക്കക്കുരു നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊലി കളയാനും, അതുപോലെ ഇത് നമ്മളിതുപോലെ ചുരണ്ടുമ്പോൾ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ളതൊക്കെ നമുക്ക് കളയാനായി, തൊലി കളയാനൊക്കെ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ അത് പോലെ നിങ്ങൾ ചക്കക്കുരു ഇപ്പോഴും ചക്കകളൊക്കെ ചക്ക കിട്ടാറുണ്ടല്ലോ, കിട്ടുന്ന സമയത്ത് അതിൻ്റെ കുരുവിനെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. ചക്കക്കുരു നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെയുള്ള കവറിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു കെട്ടിയിരിക്കുന്ന ആ ഒരു കെട്ട് നമുക്ക് അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എടു ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ കെട്ടിൻ്റെ രണ്ട് തലപ്പുണ്ടല്ലോ, അതിലൊരു ഭാഗം നന്നായി ഒന്ന് കൈകൊണ്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചുരുട്ടിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കെട്ട് പെട്ടെന്ന് തന്നെ എത്ര ടൈറ്റായി കെട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ അഴിച്ചെടുത്ത് നമ്മൾ ഈ ഒരു കവർ കൊണ്ട് നമുക്ക് വേറെ പല ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നില്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് ഡസ്റ്റ് ബിന്നിലൊക്കെ നമ്മൾ ഈ ഒരു കവർ നമുക്ക് ഇട്ട് കൊടുക്കാനും, അതായത് കറക്റ്റായിട്ട് ആ ഡസ്റ്റ് ബിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡസ്റ്റ് ബിന്നിന് അഴുക്കൊന്നും ആവില്ല. അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഈ ഒരു കവറ് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പം ഞാനിത് പഞ്ചസാരയുടെ കവറും ഞാൻ ഇപ്പോൾ ഇതേപോലെ തന്നെ അഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് കവറിന് യാതൊരു പൊട്ടലോ കീറലോ ഒന്നും വരില്ല. അപ്പോൾ ഇതേപോലെ രണ്ട് കവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ ഇതിനെ കറക്റ്റ് ലെവലാക്കി ഒന്ന് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് എടുത്തതിന് ശേഷം നന്നായി ഒന്ന് മൂന്ന് മടക്കാക്കിയിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമുക്കതൊന്ന് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കവറൊക്കെ കിട്ടുന്ന സമയത്ത് വല്ലവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സ്ഥലത്തിനും ഒരുപാട് സ്പേസ് നമുക്ക് വേസ്റ്റ് ആവുകയും ചെയ്യും, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു വൃത്തികേടുമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരും കാണാതെ നമുക്കൊരു ബോക്സിനകത്താക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഈ രീതിയിൽ കോണായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഏറ്റവും തലപ്പ് ഭാഗം കാണുന്നതിന് ഇതിനകത്ത് ഇതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കവറിനെ മടക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മുടെ കയ്യിൽ സോപ്പിൻ്റെയൊക്കെ കവറുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ കവറിനകത്തൊക്കെ നമ്മളിതുപോലെ ആക്കി വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല കണ്ടെയ്നർ ചെറിയ വല്ല ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ബോക്സിൽ നമ്മൾ ഇതിനെ മടക്കിയിട്ട് നമുക്കതിലേക്ക് വെക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് കവർ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് തിരയുകയും വേണ്ട. അതേപോലെ കവറെല്ലാം തന്നെ നല്ല ക്ലീനായിരിക്കുകയും ചെയ്യും. നമ്മളിത് ഓപ്പണായിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ കവർ വൃത്തിയില്ലാത്ത പോലെ തോന്നും. ഇതാകുമ്പോൾ നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്ക് കവർ യൂസ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കവർ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഞാനൊരു ബോക്സിലാക്കി ഇതുപോലെ ഈ കവർ ഈ ഒരു ബോക്സിൽ ഞാൻ ഫുള്ളായി തന്നെ കവറിനെ ഇതേപോലെ ഒന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ സന്ധ്യാസമയമാവുന്ന സമയത്ത് കൊതുകിൻ്റെ ശല്യം ഒത്തിരി ഉണ്ടാവും. കൊതുക്, അതുപോലെ പൊടി ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും പറ്റിയ ഒരു ഇതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് സീമക്കൊന്നയുടെ ഇലയും അതേപോലെ കുറച്ച് വേപ്പിലയും അതുപോലെ പപ്പായയുടെ ഒരു ഇലയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തളിരില കിട്ടുകയാണെങ്കിൽ അതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായി എടുക്കുന്നില്ല, അപ്പോൾ ഒരു ദിവസത്തിന് ആവശ്യമുള്ളത് മാത്രമാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിലൊരു നാല് തണ്ട് സീമക്കൊന്നയുടെ ഇലയും അതേപോലെ നാല് തണ്ട് വേപ്പിൻ്റെ ഇലയും ഇപ്പോൾ ഈ അതുപോലെ ഈ വലിയ പപ്പായയുടെ ഇലയുടെ ആ മേൽഭാഗത്തുള്ളതൊക്കെ അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ആറേഴ് വെളുത്തുള്ളിയും കൂടി തൊലിയോടുകൂടി തന്നെ ഞാൻ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചതയ്ക്കുന്ന സമയത്ത് ഏറ്റവും ഹാർഡായിരിക്കുന്നത് ഏറ്റവും അടിയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചതയ്ക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചതഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ നന്നായി ഒന്ന് ഒരല്പം പോലും വെള്ളമേ ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് നമ്മളിതിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതുപോലൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ലെയർ മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നല്ല പോലെ ഒന്ന് ഫുള്ളായി ഒന്ന് വിടർത്തി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ നന്നായി ഒന്ന് ഈ ഇലകളെല്ലാം കൂടി ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതിനെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതുപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ അരച്ചെടുത്തിരിക്കുന്ന ഇലകൾ നമ്മൾ ഈ ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിൽ കുറച്ച് പോലും വെള്ളം ചേർക്കാത്തത് കൊണ്ട് ഇതിലുള്ള നീര് മുഴുവൻ ഈ ഇലയുടെ ഫുള്ളായിട്ടുള്ള എസൻസ് തന്നെയാണ് നമുക്കിതിൽ കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ കൈകൊണ്ട് നന്നായി ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക.
ഇതേപോലെ എല്ലായിടത്തും നമ്മൾ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും വളരെ എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ ഈ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ആക്കുന്നതെങ്കിൽ ന്യൂസ് പേപ്പർ കീറിപ്പോവാനും പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ പാടാണ്. ഇപ്പോൾ വെയിലൊന്നും അധികം ഇല്ലാത്തത് കാരണം നമ്മളിത് വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വിരിച്ചിട്ടാൽ തന്നെ നന്നായി തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലും ഇതുപോലെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ നമ്മൾ ഇത് കത്തിക്കാൻ പോകുന്ന സമയത്ത് തന്നെ നമ്മളിതുപോലെ ചെയ്താൽ മതി. ബാക്കിയുള്ളതിനെ നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നമുക്കത് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനിതിൻ്റെ പുറകു വശത്തും ചെറുതായിട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ആക്കിയിരിക്കുന്നതിന് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക, ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വല്ല വിളക്കെണ്ണയാണെങ്കിൽ അതെടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ കടുകെണ്ണ, അല്ല എന്നുണ്ടെങ്കിൽ വേപ്പെണ്ണ, ഇതെന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിറ്റേന്ന് നമുക്ക് ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സമയം വെക്കുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് രണ്ട് മുകളിലേക്ക് ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് ചുരുട്ടിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ ചുരുട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നമ്മൾ പുകയ്ക്കുമ്പോൾ ഇതിൻ്റെ പുക തട്ടുന്നത് കൊണ്ട് അലർജിയോ ആസ്മ പേഷ്യൻസോ അതുപോലെ കുട്ടികളുള്ളവർക്കൊന്നും യാതൊരു രീതിയിൽ സൈഡ് എഫക്ട്സ് വരില്ല കേട്ടോ. കാരണം നമ്മൾ വേപ്പിൻ്റെ ഇലയും സീമക്കൊന്നൻ്റെ ഇലയുടെയൊക്കെ ആ ഒരു സ്മെല്ല് നമുക്ക് വലിയ അസ്വസ്ഥതകളൊന്നും നമുക്ക് ഉണ്ടാക്കാറില്ല. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ പുകയ്ക്കുമ്പോൾ നമുക്ക് കൊതുക് പൂർണ്ണമായി തന്നെ പോകാനും ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിൽ ചന്ദനത്തിരിയുടെ ആ ഒരു രീതിയിൽ ഞാനിതിനെ ചുരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കാം. കുറച്ചൊന്ന് കത്തിക്കഴിയുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കലി കെട്ടോളും, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീടുകൾ വീട്ടിൻ്റെ ഉള്ളിലെല്ലാവിടെയും ഇതുപോലെ ഒന്ന് പുകച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊതുകിൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ സന്ധ്യാസമയത്ത് വീട്ടിൻ്റെ മുൻവശത്ത് നമ്മളിതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജനലും വാതിലൊക്കെ തുറന്നാലും നമ്മുടെ വീട്ടിനകത്തൊന്നും കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ കൊതുക് തരത്തിലുള്ള പകർച്ചവ്യാധികളൊക്കെ പരത്തുന്ന ഒന്നാണ് കൊതുക്. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് തട്ടി മാറ്റാൻ പോലും അറിയാത്ത കുഞ്ഞു അത്രയും കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾക്ക് അവർക്ക് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ഒന്നും യാതൊരു രീതിയിലും ചിലവില്ലാത്ത നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ തന്നെ ഉള്ള ഈ ഒരു മൂന്ന് ഇലയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ആയാലും കുഴപ്പമില്ല കേട്ടോ. മൂന്നെണ്ണം ആകുമ്പോൾ അത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചന്ദനത്തിരി അങ്ങനെ എന്തെങ്കിലും, അതായത് കൊതുക് പോകാനുള്ള മാറ്റോ ചന്ദനത്തിരിയോ അങ്ങനെ എന്തെങ്കിലും കെമിക്കൽ ചേർന്നിട്ടുള്ള ഒന്നും നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത് ശ്വസിക്കുമ്പോൾ വേറെ അലർജി പ്രോബ്ലമൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.